ഹലോ മച്ചന്മാരെ, femin vlogs പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് കുറച്ച് പപ്പീസൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസിനെ നമ്മൾ വില കുറച്ച് തന്നെ നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ആർക്കെങ്കിലുമൊക്കെ പെറ്റ്സിനെ എടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾ
പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നമ്മളെ ചാനൽ എന്തായാലും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് പോവുക. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനലിൽ വരുന്നതെന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ആ വീഡിയോസൊക്കെ മിസ്സാതെ നിങ്ങൾക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ ഇല്ലാത്ത നിങ്ങൾക്ക് ആവശ്യമുള്ള പപ്പീസ് വേറെ ഏതെങ്കിലും പപ്പീസിനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് പപ്പീനെയാണോ വേണ്ടത് ആ പപ്പീൻ്റെ വീഡിയോയും ഡീറ്റെയിൽസൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഞാൻ അധികം പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവരെ കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഗ്രേഡിയൻ്റ് മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബ്രീഡ് എന്ന് പറയുന്നത് നല്ല ഗാർഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ബ്രീഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. പഗ്ഗിൻ്റെ പപ്പീസാണ് അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത്. പഗ്ഗിൻ്റെ male and female puppies available ആണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറയുന്നത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസിനെയൊക്കെ നോക്കുന്ന ആളുകൾക്കാണ് മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് അവൈലബിളായി വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് അവർ പറയുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരുന്നതായിരിക്കും. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നൊരു ഓഫറാണ് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് റോഡ് വീലറിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫീമെയിൽ പപ്പീനെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതാണ്. അപ്പോൾ ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്.
അടുത്തായിട്ടെന്ന് പറയുന്നത് സ്മോൾ ബ്രീഡൊക്കെ നോക്കുന്ന ആളുകൾക്കാണ്. സ്പിറ്റ്സിന്റെ male and female puppies അവൈലബിളായി വന്നിട്ടുണ്ട്. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ വേണം, പക്ഷേ റേറ്റൊക്കെ കുറഞ്ഞിട്ട് ലാബിന്റെ പപ്പീസിനെ ആരെയും നോക്കുന്നുണ്ടെങ്കിൽ ലാബിന്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് അവൈലബിളായി വന്നിട്ടുണ്ട്. ഏഴായിരം രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് ഡാഷന്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നാലായിരം രൂപയാണ് റേറ്റ് പറയുന്നത്. ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ കോൺടാക്ട് ചെയ്തറിയാം. അപ്പം പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട വീഡിയോയിൽ നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി ഇല്ലെങ്കിൽ എന്റെ നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് പപ്പിയാണോ ആവശ്യം എന്നുള്ളതൊന്ന് അറിയിച്ചാൽ ഈ ഒരു പപ്പീന്റെ വീഡിയോയും ഡീറ്റെയിൽസൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് പപ്പീനെ വാങ്ങാനും കാര്യങ്ങളൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്റെ നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ മറക്കാതെ ചാനലും കൂടി, പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.